ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഞങ്ങളെ weddinganniversary ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനും എൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് ഇരുപത്താറിനുമാണ്. അപ്പോൾ ആ രണ്ട് ദിവസത്തെ ചെറിയ ചെറിയ വ്ളോഗാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എല്ലാ കൊല്ലവും പോകുന്ന പോലെ തന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ അമ്പലത്തിലേക്കാണ് കേട്ടോ രാവിലെ തന്നെ പോയത്, ഞാനും മോനും ഹസ്ബൻഡും കൂടെ. അപ്പോൾ മോനാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൊട്ടിൽപ്പാലം ദേവീക്ഷേത്രമാണ്, ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ എല്ലാ കൊല്ലവും പോവാറ്. ഫസ്റ്റത്തെ weddinganniversary അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ള weddinganniversary ഒന്നും അതുപോലെ ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ അമ്പലത്തിൽ പോവും, പിന്നെ ഗിഫ്റ്റ് കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോകുമായിരുന്നു കേട്ടോ. എന്നാലും ഈ വർഷത്തെ weddinganniversary നല്ല അടിപൊളിയായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് ഹസ്ബൻഡ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പം പിന്നെ എനിക്ക് ഇതിനൊന്നുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ weddinganniversary അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. സെലിബ്രേറ്റ് ചെയ്യേണ്ടെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും മക്കളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പായസം വെക്കാമെന്ന്. പിന്നെ പിറ്റേന്ന് എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ നിനക്കിഷ്ടപ്പെട്ട ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നെയ്ച്ചോറും പിന്നെ പായസത്തിനുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമായ ടൈമിൽ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് വേഗം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ചുരത്ത് പോയിട്ട് വരാമെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ നോക്കുകയാണേ. ഞാൻ ആദ്യം തന്നെ ഒരു വട്ട വെച്ചിട്ട് അതിലേക്ക് കറുവപ്പട്ട പെരുംജീരകമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് നാരങ്ങ നീര്, ഉപ്പ്, നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാകം ഹസ്ബൻഡാണേ പറഞ്ഞു തന്നെ, വെള്ളത്തിൻ്റെയും അരീൻ്റെയൊക്കെ. ഞാൻ പൊതുവേ അങ്ങനെ കുക്കറിൽ മാത്രമേ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇതെനിക്കങ്ങനെ അറിയില്ല കേട്ടോ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാ ഹസ്ബൻഡാണ് പറഞ്ഞു തരുന്നത്, അതുപോലെ ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം. അതിന് മുന്നേ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി സവാളയും കൂടെ വറുത്തെടുക്കുക. സവാള ഇങ്ങനെ മൊരിച്ച് കരിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒരു ഗോൾഡൻ കളറായാൽ മതി. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. ഉള്ളിയൊക്കെ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ വെക്കുന്ന ടൈമിലും എനിക്ക് ടെൻഷനാണ് കേട്ടോ, ഇതിനി വെന്ത് അളിഞ്ഞു പോകുമെന്നൊക്കെ. എന്നാൽ കുക്കറിൽ വെക്കുമ്പോൾ റെഡി ആവാറുണ്ട്. അത് നമുക്ക് തീയൊക്കെ കുറച്ചിട്ട് മൂടി വെക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റാന്ന് തോന്നുന്നു. അതിന് ശേഷം ഇത് ഏകദേശം നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചുരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിന്നേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ മോനും ഹസ്ബൻഡും ഒക്കെ ഞങ്ങളെ കാത്ത് താഴെ നേരത്തെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം പോയി. അപ്പോൾ തൊട്ടിൽപ്പാലം എത്തിയപ്പോഴാണ് കേട്ടോ ട്വിസ്റ്റ്. അപ്പോഴാണ് ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഞങ്ങളെ കണ്ടിട്ട് വിളിക്കുന്നത്, നിങ്ങളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചിട്ട്. അവർ നമ്മളെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരും തൊട്ടിൽപ്പാലത്തേക്കായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അതാകെ സർപ്രൈസ്ഡായി പോയിട്ടോ, ഒരിക്കലും അത് വിചാരിക്കുന്നുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ട് ടീംസും കൂടെ തീരുമാനത്തിലായി നമുക്ക് നേരെ ചുരത്തിലേക്ക് വിടാമെന്ന്. അങ്ങനെ പിന്നെ അവർ ജീപ്പ് എടുത്തിട്ട് വന്ന്, നമ്മൾ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചുരത്തിലേക്ക് പോയേ. ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഏട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരും മക്കളും. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു weddinganniversary.
ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വന്ന് ആ ഒരു രീതിയിലേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവർ കേക്കൊക്കെ കൊണ്ടുവന്നപ്പം ഭയങ്കര സന്തോഷമായി. ഒരിക്കലും നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള മൊമെൻറ്റ്സ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് നമുക്കെന്നും ഓർമ്മിച്ച് വെക്കാനുള്ള ഒരു സ്വീറ്റ് മെമ്മറി ആയിട്ടാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം ചെയ്തു തന്നാൽ പോലും അത് ഭയങ്കര സന്തോഷവും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു കാര്യം ഉണ്ടായി പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ. ഞാൻ അത് തന്നെയാണ് കേട്ടോ ഫുള്ള് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയായിരുന്നേ, ഏട്ടനും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടനും പറഞ്ഞു ഞാനും അറിഞ്ഞിട്ടില്ല, ഇവർ വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി തന്നതെന്നൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യുകയാണേ. അപ്പോൾ ഇവരാണ് കേട്ടോ ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഇത്ര അടിപൊളിയാക്കിയത്. അങ്ങനെ മോൻ പറയുന്നത് അവൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ കേട്ടോ. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തേ. പിന്നെ കുറേ നേരം ചുരത്തിൽ തന്നെ നിന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും കോടയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഏട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനൊരു ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം എന്തൊക്കെയോ കഥ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ അവിടെ നിന്നു കേട്ടോ. ആ ഒരു ടൈമിൽ അവിടെ അടുത്ത് തന്നെ കടയുള്ളതുകൊണ്ട് പോപ്കോണും ചിപ്സും അങ്ങനെ എന്തൊക്കെയോ വാങ്ങി. അതൊക്കെ വാങ്ങി സ്പോട്ടിൽ തന്നെ തീർന്നു കേട്ടോ. അങ്ങനെ മക്കൾക്കാണെങ്കിലും ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചിട്ട് അവരും ആ ഒരു ടൈം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പം ടൈം ഒരുപാടായി, സമയം പോകുന്നത് നമ്മൾ അറിയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് ചുരത്തിൻ്റെ കുറച്ചും കൂടെ അപ്പുറത്തേക്ക് പോയി നോക്കാമെന്ന്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ചില്ലായിട്ട് വരാമെന്ന് വിചാരിച്ചേ. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിട്ടോ. അവിടെയാണെങ്കിലും ഈ പറഞ്ഞ പോലെ അടിപൊളി വ്യൂ ആണ്. ഏകദേശം വയനാട്ടിൻ്റെ ബോർഡറിലെത്തിയിട്ടോ. നല്ല തണുപ്പാണ്. കട കണ്ടാൽ പിന്നെ മക്കളെ കാര്യം പറയണ്ടല്ലോ, അവരെന്തൊക്കെയോ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിൽ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ദിനോസറോ ജീരക മുട്ടായിയോ അങ്ങനെ അവർ മാക്സിമം മുതലാക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുട്ടികളൊക്കെ അത്യാവശ്യം വലുതായതുകൊണ്ട് അങ്ങനെ വാശി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇവർക്കാണ് എല്ലാത്തിനും വാശി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കോഫിയാണ് ഓർഡർ ചെയ്തത്, എന്തൊക്കെയോ സ്നാക്സ് ഓർഡർ ചെയ്തത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഗാലറിയിൽ കാണുന്നത് അവർ സെൽഫി വീഡിയോ എടുത്താണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഞാനിത് എന്തായാലും യൂട്യൂബിലിടുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് എന്തൊക്കെയോ ഉഴുന്നുവട, സുഖിയൻ, മസാല ബോണ്ടയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓംലെറ്റാണ് കഴിച്ചത്. ഈ തണുപ്പത്ത് ചായയും പിന്നെ സ്നാക്സും ഓംലെറ്റൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നേ, ചുരത്തിൽ വന്ന് എന്തായാലും നന്നായി. ഈ ചുരത്തിലെല്ലാവരും കൂടെ വരുന്നത് അവരും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവർ വീട്ടിലേക്കായിരുന്നല്ലോ ഇറങ്ങിയത്. പിന്നെ ഞങ്ങളിവിടെ എത്തിയതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ വരണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് പിന്നെ ഒരുപാട് നേരം കഥ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ ഇരുന്ന് പ്ലാൻ ചെയ്യുന്നത് ഇന്ന് നമ്മൾ പോകാനുള്ള സ്ഥലങ്ങളും പിന്നെ അങ്ങനെ ഓരോ ടൂറിൻ്റെയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ. ഈ പ്ലാനിങ് എപ്പോഴും ഉള്ളതാണ്. പ്ലാൻ ചെയ്തൊന്നും ഒരിക്കലും നടക്കൂല കേട്ടോ. അല്ലെങ്കിലും നമ്മൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡായിട്ട് പോകുന്ന കാര്യങ്ങളേ നടക്കാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. പിന്നെ സാധാരണ ഈ ഒരു ടൈമാകുമ്പോൾ മക്കളൊക്കെ നന്നായിട്ട് ഉറക്കം പിടിക്കണ്ടേ കേട്ടോ. അവരൊന്നും ടൈം പോകുന്ന അറിയുന്നും കൂടിയില്ല.
ഇനി ഇവിടുന്ന് ആകെ ഒരു മുക്കാൽ മണിക്കൂറേ ഉള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. ഇത് കറക്റ്റ് വയനാടിൻ്റെ ബോർഡറാണ്. ഞങ്ങൾ പിന്നെ തിരിച്ച് പോവുകയാണേ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ എടുത്തു കേട്ടോ തിരിച്ച് തൊട്ടിൽപ്പാലം എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തൊട്ടിൽപ്പാലെത്തി. പിന്നെ അവർ നാളെ പണിക്ക് കൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സ്വന്തം വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ വീട്ടിലെത്തിയ ടൈമിലും എനിക്ക് ഈ ഒരു മെമ്മറീസ് മാത്രമായിരുന്നു കേട്ടോ. ഞാനിതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഹസ്ബൻഡിനോട്. പിന്നെ വീട്ടിലെത്താൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് കുക്കറിലൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി വെച്ച് ഫുഡ് ഉണ്ടാക്കി. ഇത് പിറ്റേ ദിവസത്തെ വ്ളോഗാണേ. ബർത്ത്ഡേക്ക് സിമ്പിളായിട്ട് പായസം മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ സേമിയ പായസമൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്ത് ഞങ്ങളും കഴിച്ചു കേട്ടോ. പിന്നെ രാത്രിയായ ടൈമിൽ ഗിഫ്റ്റ് എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനതിങ്ങനെ പ്രതീക്ഷിച്ച് ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, എപ്പോഴാണ് തരിക എപ്പോഴാണ് തരിക എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഹസ്ബൻഡ് വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നോട് അലമാരൻ്റെ മുകളിലെ കവറെടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. എന്നാലും ഞാൻ ചോദിച്ചു കേട്ടോ, ഇതിപ്പോൾ മറ്റുള്ളവർ ചോദിക്കുമല്ലോ സ്വന്തം ഡ്രസ്സ് കളക്ഷൻ ഉണ്ടായിട്ട് ഇതെന്താ പുറത്തുനിന്ന് വാങ്ങുന്നതെന്ന്. പക്ഷേ അപ്പോൾ എനിക്ക് സർപ്രൈസായിട്ട് തരാനാവില്ലോ എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ അന്നത്തെ ദിവസം അടിപൊളിയായിട്ട് പോയേ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.